നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾ വെറും മുപ്പത് മിനിറ്റ് ഡെയിലി ഓടാൻ വേണ്ടി മാറ്റിവെച്ചാൽ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യ ദിവസം മുതൽ മുപ്പതാം ദിവസം വരെയുള്ള അത്ഭുതകരമായ ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു വീഡിയോ കാണാം, ഫാക്ട് ചെക്ക് ചെയ്യാം.
ആദ്യ ദിവസം തന്നെ നിങ്ങൾ ഓടിത്തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് വേഗത്തിലാകുന്നു. ശ്വാസകോശത്തിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ വായിലൊരു മെറ്റാലിക് ടേസ്റ്റ് അനുഭവപ്പെട്ടേക്കാം. കാലുകൾക്ക് നല്ല ഭാരം അനുഭവപ്പെടുകയും നിങ്ങൾ പെട്ടെന്ന് തളരുകയും ചെയ്യും. അഞ്ചാം ദിവസം എത്തുമ്പോഴേക്കും പേശികളിൽ ലാക്റ്റിക് ആസിഡ് നിറയുന്നത് കൊണ്ട് നല്ല വേദന അനുഭവപ്പെടും. പടികൾ ഇറങ്ങുന്നത് പോലും വലിയ പ്രയാസകരമായിരിക്കും. ഇത് നിർത്തിയാലോ എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അവിടെയാണ് നിങ്ങളുടെ നിശ്ചയദാർഢ്യം വെളിവാക്കേണ്ടത്. രണ്ടാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മാറ്റങ്ങൾ നന്നായിട്ട് കണ്ടു തുടങ്ങും. നിങ്ങളുടെ ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാനുള്ള ശേഷി ധാരാളമായി വർദ്ധിക്കുന്നു. ശ്വാസമെടുക്കുന്നത് കൂടുതൽ സുഖകരമാകും. ഓട്ടം ഒരു കഠിനമായ ജോലിയാണെന്ന തോന്നൽ പതിയെ മാറി തുടങ്ങും. ഇരുപത്തിയൊന്നാം ദിവസം എത്തുമ്പോഴേക്കും നിങ്ങളുടെ തലച്ചോറിൽ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് മാനസിക സമ്മർദ്ദം ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുന്നു. രാത്രി നല്ല ആഴത്തിലുള്ള ഉറക്കം ലഭിക്കാനും പേശികൾ വേഗത്തിൽ സുഖപ്പെടാനും ഇത് സഹായിക്കും. ഒരു മാസം പൂർത്തിയാക്കുമ്പോൾ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും മാറിയിട്ടുണ്ടാകും. അനാവശ്യമായ കൊഴുപ്പ് കുറയുകയും ശരീരം നല്ല ഷേപ്പിലേക്കാവുകയും ചെയ്യും. ഇപ്പോൾ ഓട്ടം നിങ്ങൾക്കൊരു നിർബന്ധിത ജോലിയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ടാകും. ഈ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങൾ ചില കാര്യങ്ങൾ സത്യമുണ്ട്. എന്നാൽ ഒരു ഡോക്ടർ നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ കൂടി ഇതിൽ ചേർക്കാനുണ്ട്. വായിലെ ലോഹരുചി. ആദ്യ ദിവസം ഓടുമ്പോൾ വായിൽ ഒരു മെറ്റാലിക് ടേസ്റ്റ് അനുഭവപ്പെടുന്നത് ശ്വാസകോശത്തിലെ ചുവന്ന രക്താണുക്കളിൽ നിന്ന് നേരിയ തോതിൽ ഇരുമ്പ് പുറന്തള്ളപ്പെടുന്നത് കൊണ്ടാണ്. കഠിനമായി വ്യായാമം ചെയ്യുമ്പോൾ ഇത് സംഭവിക്കാറുണ്ട്, പേടിക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം പേശിവേദന, ഡോംസ് എന്ന് പറയും. അഞ്ചാം ദിവസം ഉണ്ടാകുന്ന ഈ ഡോംസ് ലാക്റ്റിക് ആസിഡ് മാത്രമല്ല, പേശികളുണ്ടാകുന്ന ചെറിയ തന്മാത്ര തലത്തിലുള്ള മാറ്റങ്ങളാണ് ഇതിന് കാരണം. ഇത് നിങ്ങളുടെ പേശികൾ വളരുന്നതിന് സൂചനയാണ്. മൂന്നാമത്തെ ഒരു കാര്യം ഹൃദയാരോഗ്യം. രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് സ്ട്രോക്ക് വോളിയം കൂടുന്നു. അതായത് കുറഞ്ഞ അധ്വാനത്തിൽ കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ ഹൃദയത്തിന് സാധിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. നാലാമത്തത് മാനസിക രോഗം. ഇരുപത്തിയൊന്നാം ദിവസം പറയാ പറയുന്ന പോലെ എൻഡോർഫിനുകൾ മാത്രമല്ല, തലച്ചോറിൽ ബി ഡി എൻ എഫ് എന്ന പ്രോട്ടീൻ വർദ്ധിക്കുന്നു. ഇത് നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടാനും ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ കുറയ്ക്കാനും സഹായിക്കും. അഞ്ചാമത്തത് മെറ്റബോളിസം. മുപ്പതാം ദിവസം എത്തുമ്പോഴേക്കും നിങ്ങളുടെ ശരീരം പഞ്ചസാരയ്ക്ക് പകരം കൊഴുപ്പ് ഇന്ധനമായി ഉപയോഗിക്കാൻ ശീലിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ഫാറ്റ് ഓക്സിഡേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ആദ്യത്തെ തുടക്കത്തിൽ തന്നെ എല്ലാ ദിവസവും ഓടരുത്. ആഴ്ചയിൽ ഏഴ് ദിവസം തുടങ്ങി പോകരുത്. മസിലുകൾ കുറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂർ വിശ്രമമെങ്കിലും നൽകണം. അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം ഓടിയിട്ട് രണ്ട് ദിവസമെങ്കിലും റെസ്റ്റ് കൊടുക്കുക. പിന്നെ തെറ്റായ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. കഠിനമായ റോഡുകളിൽ ഫ്ലാറ്റ് ഷൂസ് ഉപയോഗിച്ച് ഓടുന്നത് മുട്ടിനും കണങ്കാലിനും സ്ട്രെസ് ഫ്രാക്ചർ ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. കാരണം വേദന അവഗണിക്കാൻ പാടില്ല. നല്ല മസിൽ വേദനയും മോശം ജോയിന്റ് വേദനയും വേർതിരിച്ചറിയണം. വേദന ജോയിന്റിലാണെങ്കിൽ ഉടനെ നിർത്തുക, ഡോക്ടറെ സമീപിക്കുക.